കനത്ത മഴയെ തുടർന്ന് കണ്ണൂർ ജില്ലയിലെ മെരുവമ്പായി പാലവും പ്രദേശവും വെള്ളത്തിലായി. നീർവേലി ടൗൺ, മെരുവമ്പായി ടൗൺ, കണ്ടംകുന്ന്, ആയത്തറപ്പാലം, കരേറ്റ തുടങ്ങിയ മേഖലകളിൽ വെള്ളം കയറി. കേരള ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ ഡിങ്കി, സ്കൂബ തുടങ്ങിയ പോലുള്ള രക്ഷാ ഉപകരണങ്ങൾ ഉപയോഗിച്ചും നാട്ടുകാർ ചെമ്പ് പാത്രത്തിൽ കയറ്റിയുമാണ് വെള്ളത്തിൽ അകപ്പെട്ടവരെ സുരക്ഷിത സ്ഥാനത്തേക്ക് എത്തിച്ചത്. മെരുവമ്പായി പ്രവർത്തിക്കുന്ന നയാര ഗ്രൂപ്പിന്റെ പെട്രോൾ പമ്പടക്കം വെള്ളത്തിനടിയിലാണ്.
ആളുകൾ പറയുന്നത് 10-70 വർഷങ്ങൾക്ക് അപ്പുറം മറ്റോ ഉണ്ടായോ എന്നറിയില്ല, അതിനിപ്പുറത്ത് ഇത്തരത്തിലുള്ള ഒരു വിഷമം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. വലിയ തോതിലാണ് പുഴയിൽ വെള്ളം കയറിയത്. ഇവിടെ 10-11 വീടുകൾ പൂർണ്ണമായിട്ടും വെള്ളത്തിലേക്ക്, അതിന് 12 വീടുകൾ, അതിൽ രണ്ടാം നിലയുടെ അടുത്ത് വരെ വെള്ളം എത്തിയതിൻ്റെ ഭാഗമായി എല്ലാ വസ്തുവകകളും അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. വീട്ടിൻ്റെ അകത്തെല്ലാം മുട്ടോളം ചെളിയാണ്. ഇപ്പോൾ സന്നദ്ധ പ്രവർത്തകർ, യുവാക്കളും എല്ലാം ഇറങ്ങിയിട്ട് അതിൻ്റെ ക്ലീനിങ് ഒക്കെ നടത്തുകയാണ്. നമ്മുടെ അഫ്സലിൻ്റെ നേതൃത്വത്തിൽ എല്ലാവരും ഉണ്ട്, എല്ലാവരുടെയും നേതൃത്വത്തിൽ നടത്തുകയാണ്. പഞ്ചായത്ത് പ്രസിഡന്റും ഭരണസമിതി അംഗങ്ങളും എല്ലാം പഞ്ചായത്തിൻ്റെ എല്ലാ ഭാഗത്തും, ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തിൻ്റെ എല്ലാ ഭാഗത്തും പ്രശ്നങ്ങളാണ്. ഞാൻ തന്നെ ഇപ്പം പ്രസിഡന്റിൻ്റെ കൂടെ കുറേ സ്ഥലത്തെത്തി. മട്ടന്നൂർ നിയോജക മണ്ഡലത്തിലാണെങ്കിൽ എല്ലാ പ്രദേശത്തും, മാലൂരും ചിറ്റാരിപ്പറമ്പും കോളയാടും മാങ്ങാട്ടിടവും എല്ലാ സ്ഥലത്തും പ്രശ്നങ്ങളാണ്. കീഴല്ലൂരും മട്ടന്നൂർ നഗരസഭയിലും എല്ലാ ആളുകളെ മാറ്റി പാർപ്പിക്കുന്നുണ്ട്. കൂടാളിയിലെ എല്ലാ പ്രദേശത്തും ഉണ്ട്. അപ്പോൾ രാവിലെ വയനാട്ടിലെ ദുരന്തം കേട്ടുകൊണ്ടാണ് നമ്മളെല്ലാം ഉണർന്നത് ഇന്ന്. ഞാനൊരു ഘട്ടത്തിൽ വയനാട്ടിലേക്ക് പോയാലോ എന്ന് ആലോചിച്ചതാണ്. പക്ഷേ വയനാട്ടിലെ ദുരന്തത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതിൻ്റെ ഇടയിലാണ്.
Do you dream of studying or working abroad? Unlocking your future start with mastering the language. NVT's Academy is your one-stop shop for success. We offer comprehensive preparation for all major English language proficiency tests, IELTS, UKVI, OET. Go beyond just passing. We master you with the fundamentals, personalized learning, time commitment that fits your schedule, laser focus on your target, always up to date. NVT's Academy doesn't just prepare you for tests, we prepare you for success. Beyond language training, we offer additional support for computer-based tests, CBT, and objective structured clinical examinations, OSCE, if required for your chosen profession. We also assist you with visa and ticketing services for smoothing your path. NVT's Academy, your trusted partner on the road to your dream destination. Call us now or visit our website to learn more.